വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയ്ക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. പദ്ധതി കർഷകരുടെ ജീവിതത്തിൽ കാതലായ മാറ്റം വരുത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ പത്ത് ലക്ഷം പൌരന്മാർക്ക് സൌജന്യമായി നിർമ്മിത ബുദ്ധി പരിശീലനം നൽകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. മരണപ്പെട്ടവരുടെ ആധാർ നമ്പറുകൾ നിഷ്ക്രിയമാക്കുന്നതിന് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നടപടി ആരംഭിച്ചു. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. അഞ്ച് ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി. ഇന്ന് കർക്കിടകം ഒന്ന്. രാമായണ പാരായണത്തിന്റെയും നാലമ്പല ദർശനത്തിന്റെയും ഭക്തിസാന്ദ്രമായ മുപ്പത്തിയൊന്ന് ദിനരാത്രങ്ങൾക്ക് ഇന്ന് തുടക്കം. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി. വാർത്തകൾ വിശദമായി. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയ്ക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. വിള വൈവിധ്യവൽക്കരണം, സുസ്ഥിര കാർഷിക രീതികൾ, അധിക സംഭരണശേഷി, ജലസേചന സൌകര്യങ്ങൾ, വായ്പാ ലഭ്യത എന്നിവ വർദ്ധിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നൂറ് ജില്ലകളെ ഉൾക്കൊള്ളുന്ന ആറ് വർഷത്തെ പദ്ധതിക്ക് ഇരുപത്തിനാലായിരം കോടി രൂപയാണ് വാർഷിക വിഹിതം. കുറഞ്ഞ ഉൽപാദനവും വായ്പാ വിതരണവും വിളകളുടെ കുറഞ്ഞ തോതും അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയിൽ രാജ്യത്ത് നൂറ് ജില്ലകളെ തെരഞ്ഞെടുക്കുന്നതെന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ അറിയിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പതിനൊന്ന് വകുപ്പുകളിലായി നിലവിലെ മുപ്പത്തിയാറ് പദ്ധതികളും മറ്റ് സംസ്ഥാന പദ്ധതികളും സംയോജിപ്പിച്ചാണ് പുതിയ പദ്ധതി നടപ്പാക്കുകയെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. കർഷകരുടെ ജീവിതത്തിൽ കാതലായ മാറ്റം വരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്നലെ കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ച പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന ഈ ദിശയിലെ പ്രധാന ചുവടുവയ്പാണെന്നും പ്രധാനമന്ത്രി സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. കാർഷിക മേഖലയിൽ പിന്നാക്കം നിൽക്കുന്ന ജില്ലകളിലെ വിളയുൽപാദനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇരുപത്തിനാലായിരം കോടി രൂപയാണ് നൂറ് ജില്ലകളെ ഉൾക്കൊള്ളുന്ന ആറ് വർഷത്തെ പദ്ധതിയുടെ വാർഷിക വിഹിതം. മഹാരത്ന, നവരത്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ നിക്ഷേപാധികാരം നൽകുന്ന പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾക്കും മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. National Thermal Power Corporation, N L C India Limited എന്നിവയ്ക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഹരിത ഊർജ്ജശേഷിയിൽ അൻപത് ശതമാനം എന്ന നാഴികക്കല്ല് ഇന്ത്യ പിന്നിട്ടതായും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
രാജ്യത്തെ പത്ത് ലക്ഷം പൌരന്മാർക്ക് സൌജന്യമായി നിർമ്മിതബുദ്ധി പരിശീലനം നൽകുമെന്നും ഇതിൽ ഗ്രാമതല സംരംഭകർക്ക് മുൻഗണന നൽകുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഡിജിറ്റൽ ഇന്ത്യയുടെ പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഡൽഹിയിലെ യശോഭൂമി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച സിഎസ്സി ദിവസ് പരിപാടിയിലാണ് വൈഷ്ണവ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ഗ്രാമങ്ങളിലും കോമൺ സർവീസ് സെന്ററുകൾ എത്തിയിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളിൽ സൈബർ തട്ടിപ്പിനുപയോഗിക്കുന്ന നിയമവിരുദ്ധ ബാങ്ക് അക്കൌണ്ടുകൾ കണ്ടെത്താൻ സിബിഐ റെയ്ഡ് നടത്തി. കേരളത്തിന് പുറമെ ഡൽഹി, ബീഹാർ, മധ്യപ്രദേശ്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലായിരുന്നു ചക്ര ഫൈവ് എന്ന സിബിഐ റെയ്ഡ്. സൈബർ തട്ടിപ്പിനും ഡിജിറ്റൽ അറസ്റ്റിനും പിന്നിൽ പ്രവർത്തിച്ച മൂന്നുപേരെ റെയ്ഡിൽ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് മൊബൈൽ ഫോണുകളും ബാങ്ക് അക്കൌണ്ട് രേഖകളും കെവൈസി വിവരങ്ങളും ഉൾപ്പെടെ തെളിവുകളും പിടിച്ചെടുത്തു. മരണപ്പെട്ടവരുടെ ആധാർ നമ്പറുകൾ നിഷ്ക്രിയമാക്കി ആധാർ ഡാറ്റാബേസിന്റെ കൃത്യതയും സമഗ്രതയും ഉറപ്പാക്കാൻ യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നടപടി ആരംഭിച്ചു. ഇതിനായി ദേശീയ ജനന മരണ രജിസ്ട്രാറുമായി ചേർന്ന് ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷത്തോളം മരണരേഖകൾ കണ്ടെത്തി അത്തരം ആധാർ കാർഡുകൾ നിഷ്ക്രിയമാക്കുന്ന നടപടി പുരോഗമിക്കുകയാണ്. ഇതിനകം ഒരു കോടി പതിനേഴ് ലക്ഷത്തോളം കാർഡുകൾ നിഷ്ക്രിയമാക്കി കഴിഞ്ഞുവെന്ന് ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ന്യൂഡൽഹിയിൽ പ്രസ്താവനയിൽ അറിയിച്ചു. മൈ ആധാർ പോർട്ടലിൽ കഴിഞ്ഞ മാസം മുതൽ കുടുംബാംഗത്തിന്റെ മരണം രേഖപ്പെടുത്താവുന്ന പുതിയ സംവിധാനം അതോറിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിഎം വികാസ് പദ്ധതിക്ക് കീഴിലെ നൈപുണ്യ പരിശീലന വനിതാ സംരംഭകത്വ വികസന പദ്ധതി ഇന്ന് കേന്ദ്ര സഹമന്ത്രി George Kurian Kottayam Indian Institute of Information ടെക്നോളജിയിൽ ഉദ്ഘാടനം ചെയ്യും. പദ്ധതിയിൽ ന്യൂനപക്ഷ സമുദായങ്ങളിൽപ്പെട്ട നാനൂറ്റിയൻപത് ഉദ്യോഗാർത്ഥികളുടെ പരിശീലന ചുമതല കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം ഐഐഐടിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. നൂറ്റിയൻപത് യുവാക്കൾക്ക് തൊഴിൽ സാധ്യതാ സാങ്കേതിക മേഖലയിൽ പരിശീലനം നൽകും. മുന്നൂറ് സ്ത്രീകൾക്ക് സ്വന്തം സംരംഭങ്ങൾ ആരംഭിക്കാൻ നേതൃത്വ സംരംഭകത്വ പരിശീലനവും ഐഐഐടി ലഭ്യമാക്കും. മലപ്പുറം ജൻ ശിക്ഷൻ സംസ്ഥാനിന്റെ ഗുണഭോക്തൃ സംഗമവും പ്രദർശനവും രാവിലെ മലപ്പുറം ടൌൺഹാളിൽ കേന്ദ്ര സഹമന്ത്രി ജയന്ത് ചൌധരി ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ജെഎസ്എസിന് കീഴിൽ പരിശീലനം പൂർത്തിയാക്കിയ ആയിരത്തി എണ്ണൂറ് ഗുണഭോക്താക്കൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. ഈ വർഷത്തെ പുതിയ ഗുണഭോക്താക്കളുടെ പരിശീലനം, സംരംഭകർക്ക് ആദരം തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. നബാർഡ് ധനസഹായത്തോടെ ആരംഭിച്ച ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളും കേന്ദ്രമന്ത്രി വിപണിയിലിറക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് പരക്കെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിതീവ്ര മഴ സാധ്യത മുൻനിർത്തി ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. കനത്ത മഴയെ തുടർന്ന് കാസർകോട്, തൃശൂർ, വയനാട് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകി. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ സ്കൂളുകൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. മാഹിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. കാസർകോട് ജില്ലയിൽ കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. പ്രധാന നദികൾ കരകവിഞ്ഞൊഴുകുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ രാത്രി മലയോര മേഖലയിൽ ശക്തമായ മഴ പെയ്തു. കുറ്റ്യാടി മരുതോങ്കര പശുക്കടവിൽ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പതിനാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
കണ്ണൂരിൽ ഇന്നലെ വൈകിട്ട് മുതൽ പെയ്ത ശക്തമായ മഴയിലും കാറ്റിലും പലയിടത്തും നാശനഷ്ടമുണ്ടായി. വൈദ്യുതി വിതരണം പലയിടത്തും മുടങ്ങി. താഴെ ചൊവ്വയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പാമ്പ് കടിയേറ്റാൽ ഉപയോഗിക്കുന്ന പ്രതിവിഷം പ്രാദേശികമായി നിർമ്മിക്കാൻ ആരോഗ്യ വകുപ്പുമായി ചേർന്ന് പദ്ധതി ആവിഷ്കരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ആന്റിവനം ലഭ്യമാക്കുന്നത്. തിരുവനന്തപുരത്തെ വനം ആസ്ഥാനത്ത് ലോക സർപ്പദിന പരിപാടിയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. തിരുവനന്തപുരത്തെ ബോണക്കാട് എസ്റ്റേറ്റ് ലയങ്ങൾ പുതുവർഷ സമ്മാനമായി തൊഴിലാളികൾക്ക് നൽകുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. ലയങ്ങളുടെ നവീകരണ നിർമ്മാണം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ സി വി പത്മരാജൻ അന്തരിച്ചു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഭൌതിക ശരീരം ഉച്ചയ്ക്ക് ഒരു മണിവരെ കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് കൊല്ലം അർബൻ സഹകരണ ബാങ്കിലും പിന്നീട് കൊല്ലം ഡിസിസിയിലും പൊതുദർശനം ഉണ്ടായിരിക്കും. തുടർന്ന് വിലാപയാത്രയായി ജന്മനാടായ പരവൂരിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം വൈകിട്ട് നാല് മണിയോടെ പരവൂരിൽ നടത്തും. പ്രതിസന്ധികാലത്ത് കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത് പാർട്ടിയെ മുന്നോട്ട് നയിച്ച നേതാവായിരുന്നു സി വി പത്മരാജൻ. ഇന്ന് കർക്കിടകം ഒന്ന്, രാമായണ മാസത്തിന് തുടക്കം. കർക്കിടക ദുരിതം ഒഴിവാക്കാൻ രാമായണ പാരായണത്തിന്റെയും നാലമ്പല ദർശനത്തിന്റെയും ഭക്തിസാന്ദ്രമായ മുപ്പത്തിയൊന്ന് ദിനരാത്രങ്ങൾ ഇന്നാരംഭിക്കും. Desk report.
കേരളത്തിൽ പലയിടത്തും നാലമ്പല ദർശനത്തിന് പുലർച്ചെ തുടക്കമായി. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നക്ഷേത്രം എന്നിവ കേന്ദ്രീകരിച്ചാണ് മധ്യകേരളത്തിലെ നാലമ്പല ദർശനം. കോട്ടയം ജില്ലയിലെ രാമപുരം ശ്രീരാമക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണക്ഷേത്രം, അമനകര ഭരതക്ഷേത്രം, മേതിരി ശത്രുഘ്നക്ഷേത്രം എന്നിവയുൾപ്പെടുന്ന നാലമ്പല ദർശനയാത്രയും പ്രധാനമാണ്. മലപ്പുറം, കണ്ണൂർ, പാലക്കാട് ജില്ലകളിലും നാലമ്പല ദർശന പരിപാടികൾ പുലർച്ചെ ആരംഭിച്ചു. ഈ മാസം ഇരുപത്തിനാലിനാണ് കർക്കിടക വാവുബലി. തിരുവനന്തപുരത്ത് വാവുബലി മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ കലക്ടറേറ്റിൽ യോഗം ചേർന്നു.
ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചു. സതാംപ്ടണിൽ റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നാൽപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ ആറ് വിക്കറ്റിന് റൺസെടുത്തു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ആറ് വിക്കറ്റിന് റൺസെടുത്ത് പുറത്തായിരുന്നു. അർദ്ധ സെഞ്ചുറി നേടി ദീപ്തി ശർമ്മയാണ് player of the match. Thrissur Vadakkunnatha ക്ഷേത്രത്തിൽ ഇന്ന് ആനയൂട്ട്. ഗജപൂജയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. അറുപതിലേറെ ആനകൾ ഊട്ടിൽ പങ്കെടുക്കും. തൃശൂർ പ്രതിനിധി ഭരിത പ്രതാപിന്റെ റിപ്പോർട്ട്.
കർക്കടകം ഒന്നിന് വർഷം തോറും നടത്തിവരാറുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും ആനയൂട്ടിലും പങ്കെടുക്കാൻ പതിനായിരങ്ങളാണ് ഇന്ന് വടക്കുനാഥന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തുക. നാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഗജപൂജയും ഇത്തവണയുള്ളത് ശ്രദ്ധേയമാണ്. ഗജപൂജയിലും ആനയൂട്ടിലും കേരളത്തിലെ അറുപതിലേറെ ആനകൾ പങ്കെടുക്കാറുണ്ട്. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം പുലർച്ചെ അഞ്ചിന് ആരംഭിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന Munnar government arts and science കോളേജിന്റെ പുനർനിർമ്മാണത്തിന് മൂന്നാർ വില്ലേജിൽ വ്യവസ്ഥകൾക്ക് വിധേയമായി ഭൂമി ഏറ്റെടുക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കോളേജിന്റെ കൈവശ ഭൂമിക്ക് പുറമെ റവന്യൂ വകുപ്പിന്റെയും ഡിടിപിസിയുടെയും ഭൂമി കൂടി ഏറ്റെടുത്തായിരിക്കും പുനർനിർമ്മാണം.
കണ്ണൂർ ജില്ലയിലെ ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുന്നതിന് കിണർ റീചാർജിംഗ് ഉൾപ്പെടെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാൻ നവകേരളം കർമ്മ പദ്ധതി ജില്ലാ മിഷൻ യോഗത്തിൽ തീരുമാനമായി. പ്രധാന വാർത്തകൾ വീണ്ടും. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയ്ക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. പദ്ധതി കർഷകരുടെ ജീവിതത്തിൽ കാതലായ മാറ്റം വരുത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ പത്ത് ലക്ഷം പൌരന്മാർക്ക് സൌജന്യ നിർമ്മിതബുദ്ധി പരിശീലനം നൽകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. അഞ്ച് ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി. ഇന്ന് കർക്കിടകം ഒന്ന്. രാമായണ പാരായണത്തിന്റെയും നാലമ്പല ദർശനത്തിന്റെയും ഭക്തിസാന്ദ്രമായ ദിനരാത്രങ്ങൾക്ക് ഇന്ന് തുടക്കം. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.